ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി. അത് നമ്മൾ സർവീസിന് കിട്ടിയിട്ടുണ്ട്. ജന സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്തുമ്പോൾ അത്യാവശ്യം വണ്ടി ഫ്രണ്ട് വെട്ടലും അതുപോലെ ബാക്കിൽ നിന്ന് ആ ക്ലച്ചിൻ്റെ സൈഡൊക്കെ ഒരു സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ഫുള്ളായിട്ട് ക്ലച്ചിൻ്റെ ഭാഗം എയർ ഫിൽറ്റർ എല്ലാ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് ക്ലച്ചിൻ്റെ ഭാഗത്താണ്. ആ ക്ലച്ചിൻ്റെ ഭാഗത്തുള്ളൊരു കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ സൗണ്ട് പരമായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ ഈ ക്ലച്ച് ബെൽറ്റ് വർക്ക് ചെയ്യുന്ന പുള്ളിയാണ്, ക്ലച്ച് പുള്ളിയാണ്. അതിൽ ഈ വരുന്ന ഈ നൂലുകളാണ് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിലായിട്ടുണ്ട്. അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു ക്ലച്ചിൻ്റെ ഭാഗത്തുള്ള ഒരു സൗണ്ട് വ്യത്യാസം കാണിച്ചത്. ഈ ക്ലച്ചിൻ്റെ പുള്ളി ഈ ഓരോ ഹോളും അത്യാവശ്യം നല്ല രീതിയിൽ ഓയിലായിട്ടുണ്ട്. അതുപോലെ ഈ റോളർ പിന്നുകളൊക്കെ ഉണ്ട്. ഇതതിൽ വർക്ക് ചെയ്യുന്ന പിന്നുകളാണ് കണ്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ ഓയിലായിട്ട് അതിൻ്റെ ഒരു സൗണ്ടാണ് കാണിച്ചിരുന്നത്. ഈ ക്ലച്ചിൻ്റെ ഈ രണ്ട് പുള്ളിയും അതുപോലെ ഈ പിന്നും നമുക്കത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ ബെൽറ്റൊന്നും കുഴപ്പമൊന്നുമില്ല, ബെൽറ്റൊക്കെ പുതിയതാണ്. അതിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റൊക്കെ അതിനെ യൂസ് ചെയ്യാം. അതുപോലെ അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് അതും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ റോളർ വെയിറ്റ് ആയാലും റേഡിയേറ്റർ ബോഡി ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ പീസ് റൈഡർ അതും നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ കയ്യോടെ മാറ്റി സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ഏകദേശം നമുക്ക് നമ്മുടെ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം നമുക്കൊരു വർഷത്തോളമായിരുന്നു ഇപ്പോൾ ഇവിടെ സർവീസ് ചെയ്തിട്ട്. ഇതെല്ലാ സർവീസിനും നമ്മൾ അയച്ച് മാനുവലായിട്ട് ഗ്രീസ് ചെയ്യേണ്ട ഒരു പാർട്സാണ് ഈ പുള്ളി. അതുകൊണ്ട് വന്നൊരു കംപ്ലൈൻ്റാണ്, കറക്റ്റ് സർവീസ് അല്ലാത്തത് കൊണ്ട് വന്നൊരു കംപ്ലൈൻറ്റ്സാണ് അങ്ങനെ പെട്ടെന്ന് ഈ പുള്ളി പോകാനുള്ളൊരു കാരണം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്ക് ഇത്തവണത്തെ ക്ലീൻ ചെയ്ത് തരാം, വേറെ കുഴപ്പമൊന്നുമില്ല. അടുത്ത സർവീസിന് നമുക്ക് ആ എയർ ഫിൽറ്ററും ആ പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയാൽ മതി. ഇതാണ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഓക്കെ, പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളായാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അപ്പോൾ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ സ്പീഡോമീറ്ററിൻ്റെ കേബിളും മാറ്റണം. അതുപോലെ ആ വീലിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഒരു ക്രൗണും പിനിയനും മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണം. മീറ്റർ കിടക്കുന്നത് പുതിയ മീറ്ററാണ്, നാനൂറ്റി ചില്ലാനം കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഇത് നമുക്കതിൻ്റെ ഫ്രണ്ട് ഓടിക്കുമ്പോൾ നല്ല വെട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട് ഈ കേട്ടോ, ഫ്രണ്ട് വൺ സൈഡ് ടയർ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടയർ മാറ്റണം. അതുപോലെ ഫ്രണ്ടിലെ ഈ ഈ ഷോക്കപ്പിൻ്റെ ഈ രണ്ട് ബുഷും അതുപോലെ ഈ ലിങ്ക് ബുഷൊക്കെ നല്ല രീതിയിൽ പ്ലേയാണ്. അതും നമുക്ക് മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യേണ്ടി വരും. എന്നാലാണ് അകത്തുള്ള ഒരു ഇത് മാറുള്ളൂ കേട്ടോ. ആ ടയറും മാറ്റി റീസെറ്റ് ചെയ്യണം. ബാക്കിലെ ടയറും കംപ്ലൈൻറ്റ് ഉണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററി ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മളതിൻ്റെ കംപ്ലൈൻറ്റ്സ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് എട്ട് മൂന്ന് ലെവലിലേക്ക് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ അറിയാം.
ബാറ്ററിക്ക് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പച്ച ലൈറ്റാണ് കത്തിയിരിക്കുന്നത്, ഓക്കെ ആയിട്ടാണ് കാട്ടിയിരിക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല ബാറ്ററിക്ക്. പിന്നെ അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റാനായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട് എഞ്ചിൻ ഓയിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ബാക്കിലെ ബാക്ക് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചുകൊണ്ടപ്പോൾ ബാക്ക് വീൽ അഴിക്കാത്ത ബാക്കിലെ ബ്രേക്ക് ആയാലും അത്യാവശ്യം നമുക്ക് ബ്രേക്കൊക്കെ അഴിച്ച് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. അതാണ് അങ്ങനെ ചെയ്യാം. പക്ഷേ ബാക്കിലെ ടയറും അത്യാവശ്യം നല്ല രീതിയിൽ മോശമായിട്ടുണ്ട്. കാരണം ടയർ മാറ്റുകയാണെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് മാറ്റുന്നതായിരിക്കും നല്ലത്. ഒരുമിച്ച് മാറ്റിയാൽ അത്രയും നല്ലത്. അതുകൊണ്ട് അല്ലെങ്കിൽ ഫ്രണ്ട് മാത്രം മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ബാക്കിലെ ടയർ കൂട്ടുന്നില്ല, ഫ്രണ്ടിലെ ടയർ കൂട്ടിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ബാക്കിലെ ടയർ മാറ്റണമെങ്കിൽ ഒന്ന് പ്രത്യേകം പറഞ്ഞാലും മതി കേട്ടോ. ഓക്കെ.